അച്ഛനെല്ലാവരും സഹായിക്കണം. ആരും ഞങ്ങളെ കൈവിടരുത്. ഞങ്ങളെ സങ്കടം അറിയിക്കണമെന്നായിരുന്നു. എനിക്ക് എന്നെ തീർക്കാറില്ല. എല്ലാവരും സഹായിക്കണം. ചേട്ടനെല്ലാവരും സഹായിക്കണം. എനിക്ക് എൻ്റെ മക്കൾക്കും വേറെ ആരുമില്ല. എല്ലാവരും ഒന്ന് സഹായിക്കണം.
എന്താ
അതിന് വേണ്ടി തന്നെ നമ്മൾ ശ്രമിക്കുന്നത്.
സഹിക്കാൻ പറ്റുന്നില്ല.
ഏട്ടാ, നിങ്ങളെ അച്ഛനെങ്ങനെ രക്ഷപ്പെടുത്തി തരണം. ഞങ്ങൾക്ക് ആരുമില്ല.
പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് മക്കൾ എന്നെ കൈപിടിച്ച് പൊതുസമൂഹമായ നന്മ നിറഞ്ഞ ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളുടെ മുന്നിലേക്ക് കരഞ്ഞുകൊണ്ട് പറയുന്നത്, ഞങ്ങളുടെ അച്ഛനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി തരണം, ഞങ്ങളുടെ അച്ഛനെ മരണത്തിന് വിട്ടുകൊടുക്കല്ലേ എന്ന്. ഈ ഒരു സങ്കടവാക്കുകൾ, ഈ ഒരു സങ്കട കാഴ്ച നിങ്ങൾ ആരും കാണാതെ കേൾക്കാതെ മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യാതെ പോകരുത്. പ്രിയപ്പെട്ടവരെ, ഈ മക്കൾക്ക് ഈ കൈപിടിച്ച് വാക്ക് നൽകിയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കണേ. ഈ മൂന്ന് മക്കളുടെ അച്ഛനെ മരണത്തിന് വിട്ടുകൊടുക്കല്ലേ, ഈ മൂന്ന് മക്കളെ അനാഥരാക്കല്ലേ, ഈ മൂന്ന് മക്കളെ അച്ഛനെ നിങ്ങൾ കൈവിടല്ലേ. നിങ്ങളെല്ലാവരും സഹായിച്ചാൽ, നിങ്ങളെല്ലാവരും സഹകരിച്ചാൽ ആ അച്ഛനെ നമുക്ക് ഈ മക്കൾക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കും. നിങ്ങളെല്ലാവരും സഹായിക്കുമെന്നൊരു പ്രതീക്ഷയിലാണ്.
വേറൊന്നും ആഗ്രഹമില്ല, പച്ചവെള്ളം മാത്രം. ഒരു ഇരുന്നൂറ് ഗ്രാം പച്ചവെള്ളം ഒരു ദിവസം. പച്ചവെള്ളം കുടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനു പിന്നെ ഈ ജീവിതം?
എനിക്ക് മരിക്കുന്നതിന് മുമ്പേ ഒരു തുള്ളി വെള്ളം, ഒരു സ്പൂൺ അളവിലെങ്കിലും വെള്ളം കുടിച്ച് ദാഹം മാറ്റി മരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞ് വളരെ വേദനാർഹമായ നമ്മുടെ മുന്നിലേക്ക് വന്ന ഈ ഒരു സഹോദരന്റെ ഈ ഒരു സങ്കടകരമായ സാഹചര്യം നിങ്ങൾ ആരും കാണാതെയും കേൾക്കാതെയും മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യാതെയും പോകരുത്. പ്രിയപ്പെട്ടവരെ,
എനിക്ക് എൻ്റെ മക്കൾക്കും ഏട്ടനല്ലാതെ വേറെ ആരുമില്ല.
കാസർഗോഡ് ജില്ലയിലെ ആദൂർ എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന അശോക് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന് ഇരു വൃക്കകളും തകരാറിലായി വളരെ ദയനീയമായ ഗുരുതരമായ ഒരു അവസ്ഥയിലാണ്. എത്രയും പെട്ടെന്ന് വൃക്ക മാറ്റിവെക്കലല്ലാതെ വേറെ യാതൊരു പരിഹാരമില്ലെന്നാണ് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിലെ ഹോസ്പിറ്റൽ ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. വൃക്ക മാറ്റിവെക്കാൻ സർജറിയും തുടർ ചികിത്സയും എല്ലാം കൂടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ മുകളിൽ ചെലവ് വരുമെന്ന് പറഞ്ഞപ്പോ വളരെ നിർദ്ധനമായ ഈ കുടുംബത്തിന് ആ ഒരു തുക കണ്ടെത്താനുള്ള യാതൊരു മാർഗവും ഇല്ലാത്തത് കൊണ്ടാണ് അവസാന പ്രതീക്ഷയോടുകൂടി ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു സങ്കടകരമായ ഒരു സാഹചര്യമുള്ള വീഡിയോ എത്തിച്ചുകൊണ്ട് ആ സഹായം അഭ്യർത്ഥിക്കാനുള്ള ഒരു സാഹചര്യമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്ന, എന്റെ ശബ്ദം കേൾക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ സഹോദരന്റെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. ഈ മക്കള് പറയുന്നത്, അച്ഛനില്ലാത്ത ലോകത്ത് ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കില്ല, അച്ഛനില്ലാത്ത ഈ ഒരു ലോകത്ത് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യമില്ല, അച്ഛൻ മരണപ്പെട്ടു പോയാൽ ഞങ്ങൾ റോഡിലാകും, ഞങ്ങളുടെ അച്ഛനെ ഒന്ന് സഹായിക്കണം, ഞങ്ങളുടെ അച്ഛന്റെ ജീവനം രക്ഷപ്പെടുത്തി തരണം, ഞങ്ങളുടെ അച്ഛനെ മരണത്തിന് വിട്ടുകൊടുക്കല്ലേ, ഞങ്ങൾക്ക് അച്ഛനല്ലാതെ വേറെ ആരുമില്ല എന്ന് ഈ മൂന്ന് പെൺമക്കൾ വളരെ വേദനാർഹം.
എൻ്റെ അച്ഛനെല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അമർഷാനാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ ആദൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ഇരു വൃക്കകളും തകരാറിലായ അശോക് എന്ന് പറയുന്ന മൂന്ന് പെൺമക്കളുടെ അച്ഛനായ പ്രിയപ്പെട്ട സഹോദരൻ എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വെച്ചില്ലെങ്കിൽ ഈ പ്രിയപ്പെട്ട സഹോദരന്റെ ജീവൻ നിലച്ചു പോകാനുള്ള സാധ്യതയേറെയാണെന്ന് ഡോക്ടർമാർ അറിയിച്ചതിന് പിന്നെ ഈ കുടുംബത്തിന്റെ കൂട്ടക്കരച്ചിലാണ്. ഈ പ്രിയപ്പെട്ട സഹോദരൻ മരണപ്പെട്ടു പോയാൽ ഈ മൂന്ന് പെൺകുട്ടികൾ അനാഥരായി പോകും. ആരാരുമില്ലാത്ത ഈ കുടുംബം റോഡിലാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിമാറും. അങ്ങനെ സംഭവിക്കില്ലേ എന്നുള്ള വലിയൊരു പ്രാർത്ഥനയോട് കൂടി ഒരു നാട് മുഴുവൻ ഒറ്റക്കെട്ടായി അശോക് എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട സഹോദരന്റെ ജീവൻ രക്ഷിക്കാനുള്ള വലിയ പരിശ്രമത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനവുമായുള്ള ഒരു ചാരിറ്റി വീഡിയോ ആയിട്ടാണ് പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന, എന്റെ ശബ്ദം കേൾക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ സഹോദരന്റെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. ഈ കൊച്ചു മോള് പറയുന്നത് എന്റെ എന്റെ അച്ഛനെ ഒന്ന് രക്ഷപ്പെടുത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരുമോ? ഞങ്ങൾക്ക് വേറെ ആരുമില്ല, ഞങ്ങൾക്ക് വേറെ ആരുമില്ല, ആശ്രയമായി ഞങ്ങളുടെ അച്ഛൻ മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ അച്ഛനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി തരണം. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി, ഒരു സ്പൂൺ അളവിൽ വെള്ളത്തിന് വേണ്ടി അച്ഛൻ ഞങ്ങളുടെ മുന്നിലേക്ക് കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ ആ വേദന ഞങ്ങൾ കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ നിങ്ങളുടെ ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കും കുടുംബ ഗ്രൂപ്പുകളിലേക്കും പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് പരമാവധി സഹായം ലഭിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കി തരണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും വലിയൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. വൃക്ക സംബന്ധമായ രോഗം കൊണ്ട് ദുരിതപൂർണമായ ജീവിതം നയിക്കുന്ന കാസർഗോഡ് കാറടുക്ക പഞ്ചായത്തിലെ ആദൂർ പതിനേഴാം മൈലിലെ ആലന്തടുക്കയിൽ താമസിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അശോകന്റെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ശസ്ത്രക്രിയക്ക് ഭീമമായ തുക ആവശ്യമാണ്. അതിന് ഉള്ള ഫണ്ട് സമാഹരിക്കുന്ന വലിയ ഒരു ദൗത്യമാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. ആ ദൗത്യം വിജയിപ്പിക്കുന്നതിന് എല്ലാവരും സഹകരിക്കണം, സഹായിക്കണം. മൂന്ന് പെൺകുട്ടികളുടെ പിതാവാണ് ശ്രീ അശോകൻ.
അശോകനെ എല്ലാവരും സഹായിക്കണം.
നാം ഏറ്റെടുത്തിരിക്കുന്ന ഈ വലിയ ദൗത്യം, ജീവകാരുണ്യ പ്രവർത്തനം, നമ്മുടെ ഒരു സ്വന്തം സഹോദരനെ പോലെ കണ്ടുകൊണ്ട് കിഡ്നി മാറ്റവെക്കൽ ശസ്ത്രക്രിയ ഈ പരിപാടി നമ്മളൊക്കെ വിജയിപ്പിച്ച്.
ಇಲ್ಲಿ ನೆರೆದಿರುವಂತಹ ಎಲ್ಲ ಮಾತೆಯರೇ, ಸಹೋದರಿ ಸಹೋದರರೇ, ನಾವೆಲ್ಲರೂ ತಿಳಿದಿರುವಂತೆ ಇವತ್ತು ನಮ್ಮ ಕಾರಡ್ಕ ಗ್ರಾಮದ, ಅದರಲ್ಲಿ ಆದೂರು ಗ್ರಾಮದ ಕಾರಡ್ಕ ಪಂಚಾಯತಿನ ಆದೂರು ಗ್ರಾಮದ ಆಲಂತಡ್ಕ ಅಂತ ಹೇಳುವಲ್ಲಿ ಬಹಳ ಸಾಧಾರಣ ಕುಟುಂಬದಲ್ಲಿ ಜೀವನ ನಡೆಸುತ್ತಿರುವಂತಹ ಅಶೋಕನವರು ಈಗ ತಾನೇ ಇಲ್ಲಿ ವಿವರಿಸಿದಂತೆ ಕಿಡ್ನಿ ಸಂಬಂಧ ಬ ರೋಗದಿಂದ ಬಳಲುತ್ತಿರುವಂಥ ವಿಚಾರ ನಮಗೆಲ್ಲರಿಗೂ ಗೊತ್ತಿದೆ. ಇದಕ್ಕೆ ಬೇಕಾದಂತಹ ಸಹಾಯ ಹಸ್ತ ನಾವೆಲ್ಲರೂ ಕೂಡ ಕೊಡಬೇಕಾದ್ದು ನಮ್ಮೆಲ್ಲರ ಕರ್ತವ್ಯ. ಮನುಷ್ಯ ಮನುಷ್ಯರಿಗೆ ಸಹಾಯ ಮಾಡುವಂಥದ್ದು, ಅದರಲ್ಲಿಯೂ ಅಸ ಅಶಕ್ತರಿಗೆ ಸಹಾಯ ಮಾಡುವಂಥದ್ದು ಮನುಷ್ಯ ಸಹಜವಾದಂತಹ ಧರ್ಮ. ಇದನ್ನು ನಾವೆಲ್ಲರೂ ಅನುಸರಿಸಬೇಕು. ನಾವೆಲ್ಲರೂ ಪ್ರಾರ್ಥನೆಯೊಂದಿಗೆ ಅವರಿಗೆ ದೊಡ್ಡ ನಮ್ಮಿಂದ ಆಗುವ ರೀತಿಯ ದೊಡ್ಡ ಸಹಾಯಹಸ್ತವನ್ನು ನೀಡಿ ಅವರ ಅವರು ಆರೋಗ್ಯಕರವಾಗಿ ಜೀವನ ನಡೆಸುವಂತೆ ಆಗಲಿ ಅಂತ ಹೇಳುವಂಥ ಭಾವನೆಯೊಂದಿಗೆ ನಾವೆಲ್ಲ ಸಹಾಯ ನೀಡುವ ಅಂತೇಳಿ ನಿಮಗೆ ಎಲ್ಲರಲ್ಲಿ ತಿಳಿಸಿಕೊಳ್ತೇವೆ.
അവരെ സഹായിക്കാൻ വേണ്ടി നമ്മളാൽ കഴിയുന്ന എല്ലാവരും ഈ വീഡിയോ കണ്ട് എല്ലാവരും ഷെയർ ചെയ്ത്
എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാവരിൽ നിന്നും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
അശോകന്റെ ഈ അസുഖം ഭേദമാക്കുന്നതിന് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്ന് മാത്രം ഈ അവസരത്തിൽ.
നമ്മുടെ പ്രിയപ്പെട്ടവനായ അശോകന്റെ ചികിത്സാ സഹായത്തിന് ഇവിടെ എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്.
പടച്ചറബ് നമ്മുടെ അശോകേട്ടന് അള്ളാഹു എത്രയും പെട്ടെന്ന് അസുഖം മാറി കൊടുക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം.
ഈ സംരംഭത്തിൽ ചേർന്നുകൊണ്ട് അശോകന്റെ ജീവിതവും ആ കുടുംബത്തെയും രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ഒന്ന് മുതൽ പത്ത് വരെ ഈ അശോകന്റെ കൂടെയാണ് പഠിച്ചത്. അതിലുപരി നാട്ടിലെ ക്ലബിന്റെ പ്രസിഡന്റുമാണ്. എല്ലാവരും ഈ അമർഷ നയിക്കുന്ന ഈ അശോകന്റെ ഈ ദുരിതത്തിൽ എല്ലാവരും അകമഴിഞ്ഞ് സഹായിച്ച് അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം.
എല്ലാവരും ഒരാൾ കഴിയുന്ന സഹായം എത്തിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
അദ്ദേഹത്തിന്റെ കുടുംബത്തെ സഹായിക്കാൻ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന് മാത്രം.
അശോകന്റെ കുടുംബത്തിനായി എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ അശോകേട്ടന്റെ കുടുംബത്തെ എല്ലാവരും കഴിയുന്ന പോലെ സാമ്പത്തിക പരമായും അതുപോലെ തന്നെ ഈ സന്ദേശം ഷെയർ ചെയ്ത് എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರ. ನನ್ನ ಹೆಸರು ತನುಜ. ನಮ್ಮ ನೆರೆಕರೆಯವರಾದ ಅಶೋಕನವರಿಗೆ ನಿಮ್ಮ ನಮ್ಮೆಲ್ಲರ ಸಹಕ ಸಹಾಯ ಸಹಕಾರಗಳನ್ನು ಕೊಟ್ಟು ಸಹಕರಿಸಬೇಕಾಗಿ, ಅವರ ಚಿಕಿತ್ಸಾ ನೆರವಿಗಾಗಿ ಎಲ್ಲರೂ ಸಹಕಾರ ಸಹಕರಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ಳುತ್ತೇನೆ.
നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് കൂടിയായി ഈ നാട് ഉണർന്നാൽ
ഈ രോഗത്തിൽ നിന്ന് മുക്തിയാക്കുവാൻ വേണ്ടി നിങ്ങൾ സഹായിക്കണമെന്നാണ്.